ഹലോ എവ്രിവൺ, അപ്പോൾ നമ്മളെ കൂടെ ഉള്ളത് നമ്മളെ ഉമറാണ്. അപ്പോൾ ഇന്ന് ഉമറിനെ വെച്ചിട്ട് നമുക്ക് ഉമറിൻ്റെ ഫ്രീ സ്റ്റൈൽ കാര്യങ്ങളെല്ലാവരും കാണുന്നതാണല്ലോ. അപ്പോൾ ഉമറിനെ വെച്ചിട്ട് നമുക്ക് ഇന്ന് എങ്ങനെ ഒരു ഫ്രീ സ്റ്റൈലർ ആവാന്നുള്ള രൂപത്തിലുള്ള ഒരു ട്രെയിനിങ് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
ഒന്നുമില്ല, ഏറ്റവും ബേസിക് ആയിട്ടുള്ള skill around the world മാത്രം.
skill around the world ആ അത് ജസ്റ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് എ ടു സെഡ് കാര്യങ്ങൾ ഉമർ പറഞ്ഞുതരും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക,
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
സബ് ചെയ്യുക.
എൻ്റെ ചാനലിൻ്റെ പേര് ഉമർ ഫ്രീ സ്റ്റൈൽ, Asaru G K.
എൻ്റെത് പിന്നെ അറിയാലോ അറിയാലോ അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടാളും ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിൻ്റെ പേജിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, എല്ലാവരും കയറിയിട്ട് ചെക്കൗട്ട് ചെയ്യാം.
ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ഫോളോ ചെയ്യാം.
അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാലോ.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഗൈസ്, ഫസ്റ്റിൽ എന്താണ് ചെയ്യേണ്ടത് ഉമറെ? ഫസ്റ്റിൽ ഒരു അറൗണ്ട് the world തുടങ്ങാൻ
ഫസ്റ്റിൽ ഒരാൾ ഫ്രീ സ്റ്റൈൽ തുടങ്ങാന്നുണ്ടെങ്കിൽ ജഗ്ലിങ്
ജഗ്ലിങ്.
പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ മുട്ട എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. ഏ ഓക്കെ പിന്നെ അറൗണ്ട് the world change ചെയ്യുമ്പോൾ ഇതാ ഈ ഒരു സംഭവം ക്യാച്ച് പിടിക്കുക പിടിക്കുക.
ഓക്കെ ഓക്കെ ഫസ്റ്റ് സ്റ്റെപ്പാണ് അത്. ഈ- ഈ ബോള് പിച്ച് ചെയ്യുക.
First step juggling, second step ഈ പിച്ച് ചെയ്യുക, ക്യാച്ച് ചെയ്യുക എന്നുള്ള സംഭവം.
First step juggling, pitch ചെയ്യുക, ക്യാച്ച് ചെയ്യുക. ഓക്കെ,
പിന്നെ തേർഡ് സ്റ്റെപ്പാണ് ഈ ഒരു റൊട്ടേഷൻ കണ്ടോ, ബോൾ ബോളിൻ്റെ അടിഭാഗത്ത് കണ്ടോ ഈ റൊട്ടേഷൻ കൊടുക്കുക.
റൊട്ടേഷൻ
മനസ്സിലായാലേ?
കറക്റ്റായിട്ട് കാണിച്ചാ.
മീൻ കണ്ടോ ആ റൊട്ടേഷനിൽ വരണം, അടിയിൽ ഈ റൊട്ടേഷനിൽ ഇങ്ങനെ.